നമസ്കാരം. സാംസ്കാരിക വാർത്തകൾ. കണ്ണൂർ സിറ്റി നിവാസികളുടെ കുടുംബസംഗമം ഖൽബാണ് സിറ്റി എന്ന പേരിൽ ദുബായിൽ നടത്താൻ തീരുമാനിച്ചതായി സംഘാടകർ അറിയിച്ചു. ഏപ്രിൽ 28-ന് അൽ നസർ ലെഷർലാൻഡിലാണ് പരിപാടി. വിവിധ കലാപരിപാടികൾക്ക് പുറമെ കണ്ണൂർ സിറ്റിയുടെ തനത് വിഭവങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള പാചക മത്സരവും കുട്ടികൾക്കുള്ള വിനോദ പരിപാടികളും ഉണ്ടായിരിക്കും. നാട്ടിൽ നിന്ന് വരുന്ന കലാകാരന്മാരെ അണിനിരത്തിക്കൊണ്ടുള്ള ഗാനമേളയും അരങ്ങേറും. സിനിമാ, സാംസ്കാരിക മേഖലകളിൽ നിന്നുള്ള പ്രമുഖർ ചടങ്ങിൽ അതിഥികളായി പങ്കെടുക്കും. ലോഗോ പ്രകാശന ചടങ്ങിൽ UAE-യിലെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള ഒട്ടേറെ പേർ പങ്കെടുത്തു. പരിപാടിയിലേക്കുള്ള പ്രവേശനം പാസ് മൂലം നിയന്ത്രിക്കുമെന്ന് സംഘാടകർ അറിയിച്ചു. ദുബായ് രാജ്യാന്തര വിമാനത്താവളത്തിൽ ചരിത്രത്തിലാദ്യമായി റൺവേയിൽ നോമ്പുതുറ സംഘടിപ്പിച്ചു. വ്യത്യസ്ത സാംസ്കാരിക പശ്ചാത്തലങ്ങളിൽ നിന്നുള്ള ഒട്ടേറെ എയർപോർട്ട് ജീവനക്കാർക്കായാണ് ഇഫ്താർ സംഗമം നടത്തിയത്. വിമാനങ്ങൾ പറന്നിറങ്ങുന്നതിന്റെയും ഉയരുന്നതിന്റെയും അതിമനോഹരമായ പശ്ചാത്തലത്തിൽ നടന്ന നോമ്പുതുറ നവ്യാനുഭൂതി പകർന്നതായി പങ്കെടുത്തവർ പറഞ്ഞു. ഈ പുതിയ എയർസൈഡ് സംരംഭം സാംസ്കാരിക വൈവിധ്യങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്നതിനുള്ള DXBയുടെ പ്രതിബദ്ധതയെ അടിവരയിടുന്നുവെന്ന് Dubai Airport Chief Operating Officer Majeed Al Joker പറഞ്ഞു. മലപ്പുറം ജില്ലയുടെ ഖത്തറിലെ പൊതുവേദിയായ ഡോം ഖത്തർ ഡയസ്പറ ഓഫ് മലപ്പുറം മെഷാഫിലെ പോഡാർ പേൾ സ്കൂളിൽ ഇഫ്താർ വിരുന്നൊരുക്കി. 400-ൽ പരം ആളുകൾ പങ്കെടുത്ത വിരുന്നിൽ ICC, ICBF, ISC ഭാരവാഹികളും മലപ്പുറം ജില്ലയിൽ നിന്നുള്ള പ്രാദേശിക സംഘടനാ നേതാക്കളും ഖത്തറിലെ വ്യത്യസ്ത സാമൂഹിക സാംസ്കാരിക രംഗത്തുള്ളവരും പങ്കെടുത്തു. യോഗ്യരായ പ്രവാസികളെ ICBF ഇൻഷുറൻസിലേക്ക് ചേർത്ത് പിടിച്ച ഇഫ്താർ വിരുന്ന് വ്യത്യസ്തമായിരുന്നു. ജാതിമത രാഷ്ട്രീയ ചിന്തകൾക്കപ്പുറത്ത് മനവും മനസ്സും നിറഞ്ഞതായിരിക്കും ഡോമിന്റെ പ്രവർത്തനങ്ങളെന്ന് പ്രസിഡന്റ് ഉസ്മാൻ കല്ലൻ അധ്യക്ഷ പ്രസംഗത്തിനിടെ പറഞ്ഞു. സാംസ്കാരിക വാർത്തകളിൽ ഉൾപ്പെടുത്താനായി ഇനി പറയുന്ന ഇമെയിൽ വിലാസത്തിൽ വാർത്തകൾ അയക്കുക: news@pravasibharathi.com അല്ലെങ്കിൽ pravasibharathiradio news@gmail.com. സാംസ്കാരിക വാർത്തകൾ എല്ലാ ദിവസവും UAE, Oman സമയം രാവിലെ 10:30-ന്, സൗദി, ഖത്തർ, ബഹ്റൈൻ, കുവൈറ്റ് സമയം രാവിലെ 9:30-ന്, ഇന്ത്യൻ സമയം ഉച്ചയ്ക്ക് 12 മണിക്ക്.